അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം രണ്ട് ദിവസമായിക്കണു വീഡിയോ ഇട്ടിട്ടോ. ഞാൻ കൊളത്തൂരായിരുന്നു, ഭയങ്കര തിരക്കും കാര്യങ്ങളായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ദാ ഞാൻ പോണ അന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് അടിക്കുക. നേരം വെളുത്ത് നിസ്കാരം കഴിഞ്ഞേക്ക് ഫ്രിഡ്ജ് അങ്ങോട്ട് ഓഫാക്കി വയറങ്ങോട്ട് ഊരിയിട്ടു. പിന്നെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നേരാക്കാണ്ടായിരുന്നു. നമുക്ക് വിരുന്ന് പോകുമ്പോൾ എത്ര പണിയെടുത്താലും തീരൂലല്ലോ. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് മുറ്റടിച്ചാനാണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിക്കുറി ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ ക്രിസ്മസ് ലീവും റേഞ്ച് ലീവും ഒരുമിച്ച് കിട്ടി. അപ്പം രണ്ട് മൂന്ന് ദിവസം പെരയിൽ നിൽക്കാം. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് പുറത്ത് വെക്കുകയാണ് കേട്ടോ. ഒന്നങ്ങോട്ട് തേച്ച് മോറാനാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫ്രിഡ്ജൊക്കെ നല്ലപോലെ തേച്ച് മോറിയ എന്നും പൊതുവേതുപോലെ ഉണ്ടാവും. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എല്ലാതും പുറത്ത് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് കണ്ടില്ല, നല്ല പച്ചപ്പിൽ നിൽക്കണ്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ മൈലാഞ്ചി വെള്ളം പോയതാണ്. ഞാൻ ലേശം ശർക്കരയും ജീരകമൊക്കെ ഉരുക്കിങ്ങാണ്ട് വെള്ളം വെച്ചിരുന്നു. അത് കുട്ടികളിരുന്ന് പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും എടുത്ത് മോറി വെച്ചതിന് ശേഷം കട്ടയൊക്കെ ഒന്ന് ഫ്രീസറിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതാ വിമ്മിൻ്റെ സോപ്പിട്ട് നല്ലോണം ഒന്നാണ് തേച്ച് മോറുകയാണ്. സോപ്പും സീലും ചകിരിയല്ല കേട്ടോ എടുത്തേക്കണ്. എപ്പോൾ ഫ്രിഡ്ജ് മോറുമ്പോഴും വയറ് ഊരിട്ടിട്ട് വേണം കേട്ടോ മോറാൻ. ഇപ്പം അടുത്ത് നിങ്ങളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മളടുത്തൊക്കെ അബദ്ധം സംഭവിക്കലുണ്ട്. ഞാൻ എപ്പോഴും ഫ്രിഡ്ജ് ഇങ്ങനെ ഓഫാക്കി വയറ് ഊരിയതിൻ്റെ ശേഷം ആ തേച്ചോറിൽ നമ്മൾ ഓഫാക്കിയാലും ആ വയറ് ഊരിയിട്ടില്ലെങ്കിൽ എപ്പോഴാ ഉയർത്ത് സംഭവിക്കട്ടോ, നല്ല അപകടം തന്നെ വരും. അത് നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ ദാ ഫ്രിഡ്ജ് ഒന്നങ്ങോട്ട് തേച്ച് മോറി അതിലത്തെ തട്ടും ഇതൊക്കെ അവിടെ വെയിലത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജ് ഉണങ്ങണമെങ്കിൽ കുറച്ച് സമയം പാടുണ്ട് കേട്ടോ. കാരണം ഇനി ഓണാക്കിയിടുന്നില്ല. അപ്പോൾ വെള്ളമൊക്കെ പോവോളം നമുക്ക് വെറുതെ ഇങ്ങനെ നിൽക്കണ്ടേ, തുടക്കണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വേണം. അപ്പം എനിക്ക് തോന്നിയ ഒരു പരിപാടിയാണ് കേട്ടോ. അടുക്കളയിൽ എല്ലാ പൊടികളും കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും നമുക്ക് അടുക്കളയിൽ ആവശ്യമുള്ളതാണ് വലിയ ജീരകപ്പൊടി ആയാലും ചെറിയ ജീരകപ്പൊടി ആയാലും കുരുമുളകിൻ്റെ പൊടി ആയാലും ഒക്കെ ആവശ്യമാണല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അല അളക്കൊക്കെ ഞാൻ കൊട്ടി വെച്ചിക്കണ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പം എനിക്ക് തോന്നി ഇതൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചിങ്ങാണ്ട് ഒരു പാത്രത്തിൽ അങ്ങോട്ട് ആക്കി വെക്കട്ടെ എന്ന് കേട്ടോ. അപ്പോൾ ഏതായാലും ജീരകം രണ്ടും പാത്രത്തിലുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ട. ഇപ്പം അടുത്തുള്ള വീഡിയോസിലൊന്നും നിങ്ങൾ പൊടികൾ ഇടുന്നത് കാണലുണ്ടാവില്ല, ഞാൻ അങ്ങനെ ചേർക്കലാണ്. അതൊക്കെ അവിടെ വറുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് അകത്ത് പോയിട്ട് ഞാനൊരു അളക്കിൽ നോക്കി നോക്കുമ്പോൾ അതിൽ ലേസം കടല ഉണ്ടായിരുന്നു. അത് പറ്റേ അങ്ങോട്ട് തണുത്തുക്കണു. പച്ചക്കടല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ലേസം വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്നിട്ട് അതൊന്ന് അങ്ങോട്ട് മുരിയിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇനി ചെറിയ ജീരകം വറക്കാനുണ്ട്, കുരുമുളക് വറക്കാനുണ്ട്. അപ്പം അതും പാടൊന്നും ഇങ്ങോട്ട് ശരിയാക്കി വെക്കട്ടെ. ധൃതിയിലാവുമ്പോൾ ഇതൊന്നും ചെയ്യൂല. അപ്പം ഇന്ന് ഒരുപാട് സമയം നമുക്ക് വെറുതെ ഇരിക്കാനുണ്ട്. ഷാലൂനാണെങ്കിൽ മദ്രസും പതിനൊന്നര വരെ ഉണ്ട്. പിന്നെ നമ്മൾ ആ നട്ടുച്ചൊക്കെ പോണത് ശരിയല്ല. അപ്പോൾ ബാബുവിനോട് പറഞ്ഞപ്പോൾ നമുക്ക് ചോറ് തിന്നിട്ടാണ് പോവാൻ, ഞാൻ വന്നിട്ട് ബസ്സിൻ്റെ കയറിനോട് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം വെറുതെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ഓരോന്ന് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ നല്ല ചൂടാറിനയിലടക്കന്നെ നല്ലോ നൈസായി അങ്ങോട്ട് പൊടിച്ചിട്ടുണ്ട്. നമ്മളിത് പെട്ടെന്നാവുമ്പോൾ പൊടിഞ്ഞ് കിട്ടില്ല. പിന്നെ മിക്സിയുടെ ജാറിലൊക്കെ ലേസീച്ചിട്ടാൽ പൊടി തന്നെ ചേട്ടാ ഇങ്ങനെ ചതഞ്ഞ് കിടക്കും. പിന്നെ വറുത്ത് പൊടിച്ചിട്ടാവുമ്പോൾ ഒന്നും പാടെ രസം കൂടും ചെയ്യും. പിന്നെ അതുമല്ല, ഇതൊരുപാട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പൂക്കും. അപ്പോൾ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പൂപ്പലൊന്നും വരൂല. കണ്ടില്ല നിങ്ങളിൻ്റെ രണ്ടളക്കോളും കാലിയായി കിടക്കുക. കുരുമുളകിൻ്റെ അളക്കും കാലിയായിരുന്നു. അങ്ങനെ അതൊക്കെ പൊടിച്ചങ്ങാണ്ട് അങ്ങോട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് കടിതാ രണ്ട് പൊറാട്ട ഉണ്ട് കേട്ടോ. അത് ശാലൂനും മോനൂനും കൊടുക്കും ചെയ്യാം. അയിക്ക് ലേസം അവലും തിന്നാ. അപ്പോൾ കുട്ടികളോട് ചടി എന്തേലും ഉണ്ടാക്കണോ ചോദിച്ചപ്പോൾ ഇനി ഒന്നും വേണ്ടമ്മാ, അത് മതിയെന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വടുക്കണീന്ന് അങ്ങോട്ട് കയറാൻ നിൽക്കുമ്പോൾ ഏതായാലും ആയില്ലേ, ഈ മിക്സിയും പാടെ അങ്ങോട്ട് നേരാക്കി വെക്കട്ടെ. ധൃതിയിലാവുമ്പോൾ ഒന്നും ഇങ്ങോട്ട് തട്ടിക്കൊട്ടി ഇതാക്കാന്ന് പറയും. ഇങ്ങോട്ട് ഇപ്പുറത്തൊക്കെ ഒരു പൂപ്പൽ പൊടിച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും ഇങ്ങോട്ട് മോറി വെച്ചിട്ട് വല്ലാതെ പൂ പിടിച്ചിക്കണെന്ന് വെച്ചാൽ മാറാൻ തട്ടി പൈക്കൊക്കെ നല്ല ചാടിയിട്ടുണ്ട് മിക്സിമൊക്കെ. അതിൻ്റെ ശേഷം ഇതാ ഉച്ചക്കൊക്കെ ലേസം ചോറുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ രണ്ട് പൂള ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് പീങ്ങിക്കാണ് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് എന്ന് എടുത്തുവെച്ച മല്ലിച്ചപ്പാണ്. പിന്നെ ഫ്രിഡ്ജിൽ കാണാതെ കിടക്കണ കക്കരിക്കൊക്കെയാണ്. അങ്ങനെ ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം ഇതൊക്കെ ഇവിടെ ഒന്ന് തുടക്കാൻ. അങ്ങനെ കണ്ടില്ല നിങ്ങൾ, ഫ്രിഡ്ജ് എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടുണ്ട്. മുട്ടല്ലാത്ത ഒന്നും ഫ്രിഡ്ജിലില്ല. തക്കാളിയും പച്ചമുളകൊക്കെ പറ്റ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിരുന്ന് പോവുകയല്ലേ വെച്ചാൽ പിന്നെ കൊണ്ടിച്ചായാണ്. പിന്നെ കുറേ തിരുമ്പിടാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിരുമ്പി ഉണക്കാനുള്ളൊരു പുറപ്പാടാണെന്ന് വെയിലായിട്ടോ. അപ്പം ഞാൻ മെഷീനിലൊന്ന് അങ്ങോട്ട് തിരുമ്പി. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം അതാ പോവാല ധൃതിയിൽ ഷാലു അയലുമെന്ന് തുണിയും കുപ്പായം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. മോന് ഓരോന്ന് അവിടെ ശരിയാക്കി വെക്കുന്നുണ്ട് കൊണ്ടുപോകാല. അങ്ങനെ ബാബു വന്നപ്പോൾ ദാ ലേശം ചോറുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫോൺ അടിച്ചപ്പോൾ എടുത്തിട്ടില്ല, കാരണം എഡിറ്റ് ചെയ്യുമ്പോൾ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കും. ആ സമയത്താണ് ബാബു വിളിച്ചത്. അപ്പോൾ എനിക്കാണെങ്കിലോ വെച്ച ചോറ് ബാക്കിയാവുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പോൾ തോനെ ചോറൊന്നും കൊടുന്നിട്ടില്ല. പൂളക്കേങ്ങുണ്ട്, വെറും ചോറുണ്ട്. പ്രതീക്ഷിക്കാതെ കണ്ടില്ല നിങ്ങൾ ബിരിയാണിയും കിട്ടിയിട്ടുണ്ട്. നല്ല രസമല്ലേ ബിരിയാണി ആയിരുന്നുണ്ട്. എല്ലാവരും ഇതങ്ങോട്ട് തിന്നു. പിന്നെ പൂളിയും ഇന്നലത്തെ ചോറും അവിടെ ബാക്കി ലേസായിട്ട്. അപ്പോൾ പൂള പിന്നെ വൈകുന്നേരത്ത് ബാബുവിന് തിന്നാലോ എന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാതും വൃത്തി പോലെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാലു തിന്നണോടത്ത് എളുപ്പം നീച്ച് മാറ്റിയാണ്. ഓനിക്ക് കൊളത്തൂർക്കാണ്ട് എത്തിയാലേ സമാധാനമുള്ളൂ. അപ്പോൾ ലഗേജൊക്കെ കണ്ടറിഞ്ഞാക്കിയിട്ടുണ്ട്. ആകെ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കിട്ടും. അപ്പോൾ ഓൻ എന്ത് ചെയ്തു, ഓനിക്കുള്ളതൊക്കെ പെറുക്കി വെച്ചിട്ട് ഇപ്പം നല്ല സുഖമാട്ടോ. നമുക്ക് മാറ്റിയാൽ മതി. മക്കളെല്ലാതും നേരാക്കി വെക്കും. ഡ്രസ്സ് ഇന്റെതടക്കം മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങണത് രണ്ടര കാലിനാട്ടോ പെരേന്ന് ഇറങ്ങണത്. ആ ബാഗ് കണ്ടില്ല ഞങ്ങൾ, നല്ല നിറച്ചങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. മക്കളെ പൂതി ഒരു മാസത്തിന് അങ്ങോട്ട് വിരുന്ന് പോവാന്നാണ്. അങ്ങനെ ബാബു ഞങ്ങളെ ബസ് കയറ്റാൻ വേണ്ടി അങ്ങാടിക്ക് അങ്ങോട്ട് ആക്കിയത്. അങ്ങനെ ബസ് കയറ്റിയിട്ട് ഓല് ഇങ്ങോട്ട് പോന്നു, ഓല് പോന്നില്ല. ഒരുപാട് ആൾ ബാബു എവിടെ, ബാബു പോന്നിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടോ. ബാബു ഒന്നും വിരുന്ന് പോന്നിട്ടില്ല, നിൽക്കാനൊന്നും ഇപ്പം അങ്ങനെ പോരലില്ല കേട്ടോ. കാരണം കച്ചവടത്തിന് രാവിലെ പോവേണ്ടതല്ലേ. അങ്ങനെ ബസ് കയറിയപ്പോൾ നല്ല കാലി സീറ്റോളും, നട്ടുച്ച എല്ലാവരും ഇല്ലേ, നമുക്ക് നല്ല സുഖത്തിൽ യാത്ര ചെയ്യാനായി.
അങ്ങനെ വളാഞ്ചേരി എത്തിയപ്പോഴാണ് നമ്മൾ ഒത്തുകൂടുന്നതിന് തീരുമാനം കിട്ടി. പിന്നെ എനിക്കൊരു സമാധാനമില്ല അവിടെ അങ്ങോട്ട് എത്തണം കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് ലേസം ഓറഞ്ചൊക്കെ വാങ്ങിയപ്പോൾ ഫ്രൂട്ട്സിലെ ഏറ്റവും നല്ലത് ഓറഞ്ചാണ്. നല്ല മധുരമാണല്ലോ ഇപ്പോഴത്തെ ഓറഞ്ചിന്. അപ്പോൾ ബസ് വരാഞ്ഞിട്ട് ഇങ്ങനെ തിടുക്കം കൂട്ടാണ്. അപ്പോൾ അപ്പം തന്നെ ഒരു ബസ് അവിടെ നിൽക്കണുണ്ട്. അപ്പം അതിലങ്ങോട്ട് കയറിയിരുന്നു. അങ്ങനെ ഞാൻ കുട്ടികളെ അവിടെ ഇറക്കി കൊടുത്ത് ഓലോട് ഓട്ടോറിക്ഷ വിളിച്ച് പോവാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോൾ ദാ എൻ്റെ കൂട്ടുകാരത്തികളൊക്കെ എത്തിയിരുന്നു. ഒരാളെ എത്താണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ അവിടെ ഇരുന്ന് ഒരുപാട് നേരം വർത്താനം പറഞ്ഞ് പിന്നെ നമ്മളിതാ ഒരൗലുമിൽക്ക് കുടിച്ചാനാണ് കയറിക്ക. ഇവിടെ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറയണ്ടല്ലോ, സ്കൂൾ പഠിച്ചിരുന്നതൊക്കെ ഇങ്ങനെ പറയാതിരുന്നാൽ കയ്യിലില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ഔലുമിൽക്കൊക്കെ കൊടുന്നു തരുന്ന ആളോട് ചെക്ക ചെക്കനായിരുന്നു. അപ്പോൾ ഓനോട് പറഞ്ഞു ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഓന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ടോ. അപ്പം ഞങ്ങൾ ഒത്തുകൂടിയോളെ എങ്ങനെ ആയാലും ഈ ഫോട്ടത്തിലുണ്ട്. ആറാളാണ്. ഇനിയും ഒരുപാട് ആൾ കൂടാനുണ്ട്. ഓൽക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലവരിപ്പം അടുത്ത് വന്ന് പോയിട്ടുള്ളൂ. മദ്രസ് പല വിധത്തിലും ആണ് ലീവൊക്കെ കിട്ടിയിരിക്കണത്. അങ്ങനെ ഇവിടുന്ന് ഞാൻ പെരേക്ക് എത്തിയപ്പത്തിന് ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നടന്നങ്ങോട്ട് പോയിട്ടോ. കാരണം ഒരുപാട് താത്താരെയും അതുപോലെ കൂട്ടുകാരത്തികളൊക്കെ കാണാനുണ്ടായിരുന്നു. ഇതാണ് അപ്പം നമ്മളെ കൊട്ടാരം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഇനി നല്ല ഒരു വീഡിയോ പാടെ വരും. നമുക്ക് വെഡ്ഡിങ്ങിന് നമ്മളെ ആങ്ങളാർ തന്ന സർപ്രൈസൊക്കെ വരുന്നുണ്ട്. അപ്പം മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.